80-കളിലാണ് ഈ തമ്പുരാൻ സിനിമകളൊക്കെ വന്ന് അതിനൊരു വലതുപക്ഷത്തിലേക്ക് കൊണ്ടുപോയത്. സംവരണത്തിനെതിരെ, പിന്നെ ദളിതർക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ ഒക്കെയുള്ള, സ്ത്രീകൾക്കെതിരെ ഒക്കെയുള്ള സിനിമകൾ നമ്മൾ ആഹ്ലാദിക്കുന്നൊരു സംഭവം വന്നു. നമ്മുടെ സൂപ്പർ താരങ്ങളൊക്കെ തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്, തമ്പുരാക്കന്മാരൊക്കെ. ഈ ആറാം തമ്പുരാൻ പോലത്തെ സിനിമകൾ, നരസിംഹം പോലത്തെ സിനിമകളെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇവർ അപ്പം അത് ഇവിടെ തീവ്ര വലതുപക്ഷത്തെയോ അല്ലെങ്കിൽ അവരെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെടുത്തതായിരിക്കില്ല. അത് അദ്ദേഹത്തിന് പറയാം, അല്ലെങ്കിൽ അവരങ്ങനെ തീരുമാനം എടുത്തിട്ടാണോ ഇല്ലയോ നമുക്കറിയില്ല. അതൊക്കെ അവരുടെ രഞ്ജിത്തോ ഷാജി കൈലാസോ അങ്ങനെയാണോ എടുത്തത് നമുക്കറിയില്ല. പക്ഷേ അതെല്ലാം സംഭവിച്ചത് അതാണ് എന്ന് കമലിനെ പോലത്തെ ഒരാൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. വാത്സല്യം പോലത്തെ പടങ്ങളിലെ ഒരു ക്യാരക്ടറിനെ ഇപ്പോൾ രാഘവൻ നായർ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്, അതൊക്കെ ഇപ്പോൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ വരിക്കാശ്ശേരി മനയിൽ സിനിമ എടുത്തപ്പോഴും ഈ പറയുന്ന തമ്പുരാനെ അല്ല എടുത്തത്, അവിടുത്തെ ഏതോ രാപ്പകൽ പോലത്തെ സിനിമകളൊക്കെയാണ്. അതിൽ മമ്മൂട്ടി പണിക്കാരനായിരുന്നു. കാരണം മലയാള സിനിമയിൽ സ്ത്രീ ശരീരത്തെ ചരക്ക് എന്നാണ് വിളിക്കുന്നത്. അത് തന്നെയാണ് എല്ലാം ചരക്ക് വൽക്കരിക്കപ്പെടുന്നു മാർക്സ് പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ. അത് കൃത്യമായിട്ട് കേരളത്തിൽ സംഭവിച്ചു എന്നുള്ളതിന് മലയാള ഭാഷ ഒരു തെളിവാണ്. അത് മലയാള സിനിമ പിന്നെ കേരളത്തിൻ്റെ ആധുനിക കേരളത്തെ നിർമ്മിക്കുന്നതിലും ഒക്കെ അതിൻ്റെ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തില് നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്കുള്ള ഒരു പങ്ക് ഇപ്പോ ഒരു സമയത്ത് പറയുമായിരുന്നു, സോവിയറ്റ് യൂണിയനിലെല്ലാം അമിതാഭ് ബച്ചന്റെ പടങ്ങൾ ഒരുപാട് കണ്ടിരുന്നൊരു സമയമുണ്ട്. ഇപ്പോഴാണെങ്കിൽ കൂടി ഇന്ത്യൻ സിനിമയ്ക്ക് മറ്റു രാജ്യങ്ങൾ, ചൈന പോലുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു എന്താ റീച്ച് കിട്ടുകയും പിന്തുണ കിട്ടുകയും ചെയ്യുന്നു. അതിനെങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അത് പിന്നെ അത് എനിക്ക് തന്നെ പേഴ്സണലായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വിദേശത്ത് പല സ്ഥലത്തും യാത്ര ചെയ്തപ്പോൾ ഞാൻ ഈ പിന്നെ കുർദിസ്ഥാൻ, ഇറാഖിലെ കുർദിസ്ഥാനിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഒരു ഫെസ്റ്റിവലിൻ്റെ ജൂറിയായിട്ട്. അപ്പോൾ അവിടെ പിന്നെ അത് ഒരു നമുക്ക് വളരെ വിചിത്രമായ ചില അനുഭവങ്ങളാണ്. കാരണം അവരുടെ ഇറാഖിലെ അവരുടെ ഓട്ടോണമസ് ആയിട്ടുള്ളൊരു ഏരിയ കുർദിസ്ഥാൻ എന്ന് പറയുന്നത്, റീജിയണൽ ഗവൺമെൻറ് ഓഫ് കുർദിസ്ഥാൻ, അവരുടെ ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ അവരൊക്കെ അവിടെ ഉള്ളവരൊക്കെ ചോദിക്കും നിങ്ങൾക്ക് അപ്പം നമ്മളെ രാജ്യം എന്ന് പറയുമ്പോൾ 130 കോടിയിലധികം ജനസംഖ്യയും വലിയൊരിതാണ്. അപ്പോൾ നമുക്ക് ആലോചിക്കാനേ പറ്റില്ല. നമ്മൾ അമിതാഭ് ബച്ചനെ കണ്ടിട്ടുമില്ല സത്യത്തിൽ ജീവിതത്തിൽ. അപ്പോൾ അമിതാഭ് ബച്ചൻ അറിയോ അവർ ചോദിക്കുന്നുണ്ട്. ഈവൻ പിന്നെ അതിനുശേഷം ഞാനിപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ ഈജിപ്തിൽ പോയി. അപ്പോൾ ഈജിപ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ കൾച്ചറലി വളരെ റിച്ചും അതുപോലെ തന്നെ ഒരുപാട് ഇതുള്ള. പക്ഷെ അവിടെ ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾ ഷാറുഖ് ഖാൻ്റെ അവിടെ നിന്നല്ലേ വരുന്നത്, അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ്റെ അടുത്തല്ലേ വരുന്നത്. മാത്രമല്ല അവിടെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഹിന്ദി സിനിമയൊക്കെ അറബിലേക്ക് ഡബ് ചെയ്തിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത് വേറെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹോളിവുഡ് സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫാമിലി സിസ്റ്റം അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ഹോളിവുഡ് സിനിമ വേറൊരു തരം പിന്നെ ഇതാണ്, വെടിവെപ്പും പിന്നെ ഒരു തരം സൂപ്പർ ഹീറോസൊക്കെയാണ്, സൂപ്പർ ഹീറോസ്, പിന്നെ അലിയൻസ്, പിന്നെ ഭൂമി. അപ്പോൾ ഇതൊന്നും സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ പറഞ്ഞ രാജ്യങ്ങൾ ഏതാണെങ്കിലും, അതായത് യൂറോപ്പോ അല്ലെങ്കിൽ അമേരിക്ക ഒഴിച്ചിട്ടുള്ള മറ്റു രാജ്യങ്ങൾ ഒരുപാടുണ്ടല്ലോ, അവിടെയാണല്ലോ ജനസംഖ്യ കിടക്കുന്നത്. ഈ ചൈനയിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജ്യങ്ങളിലാണ്. ചൈനയിലും ഈ അനുഭവം ഉണ്ടായി. ചൈനയിൽ പോയപ്പോഴും ഞാൻ ചൈനയിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആളുകൾക്ക് നമ്മളോട്, അപ്പോൾ അവർ കണക്ട് ചെയ്യുന്ന ഇന്ത്യനെ ഈ രീതിയിലാണ്.
ഇത് പിന്നെ നമ്മുടെ ഒരു ഈ ഇന്ത്യൻ സിനിമേനെ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ സിനിമ നമ്മളിവിടെ വിമർശിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ നമുക്കതിനോടുള്ള വിമർശനങ്ങൾ വേറെ ഉണ്ടാവും, അത് വേറൊരു കാര്യം, അത് അനദർ മാറ്റർ. പക്ഷേ അതിന് ഈ പിന്നെ ലോകത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതൊരു സ്പെസിഫിക് ആയിട്ട് വേറെ തന്നെ ഒരു പിന്നെ രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്. അത് തന്നെ അതിന്റേതായ രീതിയിൽ അതിന് എന്തുകൊണ്ടാണ് അങ്ങനെ ഇന്ത്യൻ സിനിമ വളർന്നതെന്നതിനെ സംബന്ധിച്ച് പല പഠനങ്ങൾ വന്നിട്ടുണ്ട്. അത് വേറൊരു ഏരിയയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഇവർക്ക് പിന്നെ മാത്രമല്ല ഇവർക്ക് ഇപ്പോൾ നമ്മളെ വേറൊരു ഇപ്പം ഞാൻ പോയിട്ടില്ല, ഇറാനിൽ ഞാൻ പോയിട്ടില്ല, പക്ഷേ എങ്കിലും ഇറാനിൻ്റെ സിനിമകൾ കണ്ടിട്ടും ഇറാനിലുള്ള പല ആളുകളായിട്ട് ധാരാളം സംസാരിക്കുകയും അതുപോലെ തന്നെ ഇറാനിയൻ സിനിമയിലത്തെ പല ഡെവലപ്മെൻറ്റും ശ്രദ്ധിച്ചാലും ഒരു കാര്യം അറിയാം, നമ്മളും അവിടെ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. കാരണം പേർഷ്യ ഇപ്പോൾ പിന്നെ ഈ ഇപ്പോൾ ആലന്മാര അത് പിന്നെ ആദർശ ഇറാനി, അദ്ദേഹം അതിൻ്റെ പിന്നെ ഡയറക്ടറും പ്രൊഡ്യൂസറും അദ്ദേഹമാണ് ആദർശ ഇറാനി. അത് ഇറാനിൽ നിന്നാണ് വരുന്നത്. ഇപ്പം നമ്മളുടെ പല ആളുകളും പേർഷ്യൻ എന്ന് നമ്മൾ ടാറ്റയൊക്കെ പാർസിയാണല്ലോ. ഇപ്പം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയൊരു പിന്നെ വ്യവസായിയാണല്ലോ ടാറ്റ അദ്ദേഹം പാർസിയാണ്. അപ്പോൾ ഈ പേർഷ്യൻ അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ പേർഷ്യയും നമ്മളും തമ്മിലുള്ള വലിയ ബന്ധമുണ്ട്. അത് ഹിസ്റ്റോറിക്കായിട്ടുണ്ട്. ഇപ്പം അക്ബറുടെ കാലഘട്ടത്തിലാണ് റാസം നാമ എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ രാമായണവും മഹാഭാരതവും പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നത്. അത് വലിയൊരു സ്കൂളാണ്. അതായത് വെറുതെ ഇരുന്ന് പരിഭാഷപ്പെടുത്തല്ല ചെയ്യുന്നത്, അത് കംപ്ലീറ്റ് ഒരു സ്കോളേഴ്സ് ഹിന്ദു പുരാണത്തിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു ആദ്യം, പിന്നെ അത് കവിത പാർസിയിലേക്ക് എത്തിയിട്ട് പിന്നെ അത് കാവ്യവൽക്കരിക്കുന്നു. ഇതൊക്കെ തന്നെ മിനിയേച്ചർ പെയിന്റിംഗ് ആയിട്ട്, അന്ന് ഡോക്യുമെന്ററി ഒന്നും വന്നിട്ടില്ല, 15-ാം നൂറ്റാണ്ട് 16-ാം നൂറ്റാണ്ടാണ്. അപ്പോൾ മിനിയേച്ചർ പെയിന്റിംഗ് ആയിട്ട് ഇതെല്ലാം അന്ന് ഓരോ ദിവസത്തെയും ഹാപ്പനിങ്സ് വരച്ചു വെക്കുകയാണ് മിനിയേച്ചർ പെയിന്റിങ്. നമ്മളെ ബ്രിട്ടീഷ് ലൈബ്രറിയിലും രാജസ്ഥാനിലും ഡൽഹിയിലൊക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള വലിയൊരു ഹിസ്റ്ററി. അപ്പോൾ ഇത് ഈ ഭാഗമെല്ലാം നിൽക്കുന്ന ഇതെല്ലാം കണക്ട് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, ഹിസ്റ്റോറിക്കലായിട്ട്, കൾച്ചറലായിട്ട്, അതുപോലെ തന്നെ ജീവിതത്തെ സംബന്ധിച്ച്. അതിനെ എൻചാൻറ്റ്മെന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഹിന്ദി സിനിമയുടെ ഒരു എൻചാൻറ്റ്മെന്റ് ഉണ്ട്, അതുണ്ടാക്കുന്ന ഒരു ഉന്മാദത്തിൻ്റെതായ ഒരു ആഹ്ലാദത്തിൻ്റെ ഒക്കെ ഒരു പരിസരം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബെൽറ്റാണ്. ഈ പേർഷ്യ മുതൽ ഈ പിന്നെ വടക്കേ ഇന്ത്യ വരെയുള്ള, നമ്മൾ ചിലപ്പോൾ അതിന് ചിലപ്പോൾ കുറച്ച് പുറത്തായിരിക്കും സൗത്ത് ഇന്ത്യ, പക്ഷെ നമ്മൾ അതിനോട് യോജിച്ച് നമ്മൾ പിന്നെ അത്ര തല്ല. പക്ഷെ ഈ മൊത്തം കിടക്കുന്ന ബെൽറ്റിനെ മൊത്തം ബന്ധപ്പെടുത്തുന്ന പല ഫാക്ടേഴ്സ് ഉണ്ട്. കൾച്ചറലാണ് പ്രധാനമായിട്ടും, കൾച്ചറൽ ഫാക്ടേഴ്സ്. ആ ഫാക്ടേഴ്സിൻ്റെ ഒരു ഇതാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ ചൈനയൊക്കെ വേറെ കൾച്ചറാണ് ചൈനയിൽ നിൽക്കുന്നത്, റഷ്യയിലൊക്കെ. പക്ഷേ അവിടേക്കൊക്കെ അത് പിന്നെ അവർക്കൊക്കെ ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരുപാട് എന്റർടൈൻമെന്റ് വാല്യൂസ് അതിലുണ്ട്. അത് നമുക്ക് നിഷേധിച്ചിട്ട് കാര്യമില്ല.
ഇപ്പം മലയാള സിനിമയിലേക്ക് വരികയാണെങ്കിൽ പലപ്പോഴും ഇപ്പോൾ ഏറ്റവും പുതിയതായി ഇറങ്ങിയ ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ആലപ്പുഴ ജിംഖാന പോലുള്ള സിനിമകൾ ഉൾപ്പെടെ നേരിട്ടൊരു വിമർശനമായിരുന്നു മട്ടാഞ്ചേരി മാഫിയ എന്നുള്ള ഒരിത്. യഥാർത്ഥത്തിൽ ആ ഒരു ഉള്ളടക്കം ഒരു പൊതുബോധ്യത്തിൽ നിന്നാണോ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്?
അല്ല, അത്തരത്തിൽ അതൊക്കെ വെറും ദുരാരോപണങ്ങളാണ്. കാരണം നമ്മളുടെ സിനിമ ഇപ്പം മലയാള സിനിമയ്ക്ക് മലയാള സിനിമയുടേതായ വളരെ സമ്പന്നമായ ഹിസ്റ്ററി ഉണ്ട്. അത്ര ഇതൊന്നുമല്ല. നമ്മളുടെ പണ്ട് TV ചന്ദ്രൻ ഒരു വേദിയിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം ഏതൊരു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംവിധായകൻ മലയാള സിനിമേനെ കുറിച്ചിട്ട് ഇങ്ങനെ വളരെ കാഷ്വലായി സംസാരിച്ചപ്പോൾ ചന്ദ്രേട്ടൻ പറഞ്ഞു, don't belittle Malayalam cinema. കാരണം അത് നമുക്ക് PA Backer, രാമുകാരിയാട്ടും PA ബക്കറും അരവിന്ദനും തൊട്ടിട്ടുള്ള വലിയ ഒരു ഇത് നമുക്കുണ്ട്. അത് മാത്രമല്ല, അത് മലയാള സിനിമ പിന്നെ കേരളത്തിന്റെ ആധുനിക കേരളത്തെ നിർമ്മിക്കുന്നതിലും ഒക്കെ അതിന്റെ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ് ആ സിനിമ. അത് ഇപ്പം നീലക്കുയിലായാലും രണ്ടിടങ്ങഴിയായാലും പിന്നെ മുടിയനായ പത്രനായാലും ചെമ്മീനായാലും ഭാർഗവി നിലയായാലും ഓളവും തിരവും വരെയുള്ള സിനിമകളും പിന്നീട് വന്നിട്ടുള്ള സിനിമകൾക്കും അതിന്റെതായ പങ്കുണ്ട്. പക്ഷെ അത് പിന്നെ നമ്മൾ 80കളിലാണ് ഈ തമ്പുരാൻ സിനിമകളൊക്കെ വന്ന് അതിനൊരു വലതുപക്ഷത്തിലേക്ക് കൊണ്ടുപോയത്. ഒരു വലതുപക്ഷ അജണ്ട ഈ സിനിമയിൽ വളരെ പ്രാവർത്തികമാവുകയും സംവരണത്തിനെതിരെ, പിന്നെ ദളിതർക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ ഒക്കെയുള്ള, സ്ത്രീകൾക്കെതിരെ ഒക്കെയുള്ള സിനിമകൾ നമ്മൾ ആഹ്ലാദിക്കുന്നൊരു സംഭവം വന്നു. നമ്മുടെ സൂപ്പർ താരങ്ങളൊക്കെ തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്, തമ്പുരാക്കന്മാരൊക്കെ. അതിൽ അത് പിന്നെ അതിനെതിരായ വിമർശനങ്ങൾ ഒരു ഭാഗത്തുണ്ടായിരുന്നു, അതൊരു ഭാഗത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇത് പിന്നെ ബോറടിക്കുകയും ചെയ്യുമല്ലോ ആളുകൾക്ക് എപ്പോഴെപ്പോഴും. ഇപ്പോൾ പിന്നെ ലോകത്ത് തന്നെ തമ്പുരാന്മാരില്ലാതെയല്ലോ, പിന്നെ സിനിമയിൽ രണ്ടാമതും സിനിമയിൽ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ലോകം മനകളല്ല ബായ് എന്നൊക്കെ ആഷികബൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റുള്ളതൊക്കെ. അപ്പം അങ്ങനെ കേരളത്തിന്റെ മറ്റ് ഇതിലേക്കൊക്കെ പിന്നെ ഇത് കൊണ്ടുപോയി. മാത്രമല്ല ഈ കൊച്ചിയെ ഇവരെപ്പോഴും അവതരിപ്പിച്ചിരുന്നത് പിന്നെ ഭയങ്കര ഒരു പിന്നെ മധോലോകത്തിന്റെ കേന്ദ്രമായിട്ടാണ് എപ്പോഴും അവതരിപ്പിക്കുന്നത്, കൊച്ചിനെ കാണിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിപ്പോൾ തമിഴ് സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. തമിഴ് സിനിമയിൽ ഇപ്പോൾ മദ്രാസിൽ പിന്നെ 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 മദ്രാസിൽ ഒരു ഭാഗമുണ്ട്, പുതുപ്പേട്ട് എന്നൊക്കെ പറയുന്ന ഭാഗം. പിന്നെ കിഴക്കൻ മദ്രാസാണെന്ന് എനിക്ക് പെട്ടെന്ന് ആ സ്ഥലം ഓർമ്മ വരുന്നില്ല. അതായത് ഈ നമ്മുടെ സർപ്പാട്ട പരമ്പര സിനിമയിലൊക്കെ വരുന്നുണ്ട്. സർപ്പാട്ട പരമ്പര, പിന്നെ വെട്രിമാരന്റെ ഒരു പടമുണ്ട്, എന്താണ് ചെന്നൈ, വടച്ചെന്നൈ, വടച്ചെന്നൈ, ആ വടക്കേ ചെന്നൈയാണ്. അതായത് നോർത്ത് ചെന്നൈ എന്ന് പറഞ്ഞാൽ അവിടെ തൊഴിലാളികളും ദളിതരും അങ്ങനെയുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ അതിന് നേരത്തെ ഒരു മാഫിയകളുടെയും പിന്നെ വേശ്യാവൃത്തിന്റെയും കള്ളവാറ്റിന്റെയും പിന്നെ ഗുണ്ടകളുടെ ഒരു കേന്ദ്രമായിട്ടാണ് തമിഴ് സിനിമയിൽ വന്നിരുന്നത്. പക്ഷെ അതിനെ മാറ്റിയെടുത്തു. ഈ വടച്ചെന്നൈ എന്ന് പറയുന്ന വെട്രിമാരന്റെ പടം, പുതുപ്പേട്ട് എന്ന് പറയുന്ന ധനുഷ് അഭിനയിച്ചിട്ടുള്ള അതിന് മുൻപുള്ള പടം, പിന്നെ സർപ്പാട്ട പരമ്പര പാരഞ്ജിത്തിന്റെ പടം. അപ്പോൾ അത് ഇതിന് അത്ര അതിന്റെ വേറൊരു ഇതാണ് ഇവിടെയും കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്ന സ്ഥലങ്ങളിപ്പോൾ എല്ലാം ഓരോരോ പിന്നെ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളായിട്ട് കാണിക്കുമ്പോൾ കണ്ണൂരിനെ എങ്ങനെ കാണിച്ചിരുന്നത്? കണ്ണൂർ ആളുകൾ മുഴുവനും രാവിലെ ഇറങ്ങിയ തല വെട്ടുന്ന ആൾക്കാരാണ് കണ്ണൂർ എന്നാണ്. ഇപ്പോഴും അടുത്തും പോലെ അതിന്റെ സിനിമകൾ കുറേ വന്നു അല്ലേ? കണ്ണൂർ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ വെട്ടാണ്. പിന്നെ പിന്നെ പുറത്തിറങ്ങിയ ആളുകൾ തല വെട്ടുന്ന, വാഴ വെട്ടുന്ന പോലെ ഇങ്ങനെ വെട്ടിക്കൊണ്ട് നടക്കുന്ന ആളുകൾ ഉള്ളൊരു സ്ഥലമായിട്ടാണ് കണ്ണൂരിനെ വന്നിരുന്നത് അല്ലേ? അവിടെ നിന്നുള്ള പടങ്ങളൊക്കെ ഇപ്പോൾ വേറെ വന്നല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ അതിന്റെ ഒരു വിഷ്വലൈസേഷൻ. മറ്റേത് ഇപ്പോൾ വള്ളുവനാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് എപ്പോഴും കാണിച്ചാൽ നല്ലതാണെന്ന് വന്നിരുന്നതിൽ നിന്ന് മാറ്റിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു അതൊക്കെ വിജയിച്ചിട്ടുണ്ട്. പല പടങ്ങളും വിജയിച്ചപ്പോൾ അത് പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഈ പിന്നെ വേറൊരു ഇഷ്യൂ ആണല്ലോ, ഇപ്പോൾ വേടന്റെ ഇഷ്യൂ. അപ്പോൾ ഈ വേടന്റെ ഇഷ്യൂവിനെ കുറിച്ചിട്ട് ഡോക്ടർ വിനീത വിജയൻ സംസാരിക്കുന്നത് കേട്ടി. അപ്പോൾ അവർ പറയുന്നുണ്ട് പിന്നെ അതായത് ഈ ഗവൺമെൻറ് പരിപാടിയിലൊക്കെ നേരത്തെ ഗവൺമെൻറ്റിന് ഒരുപാട് പരിപാടികൾ വയ്ക്കും.
നൃത്തം, സംഗീതം, ഗവൺമെന്റ് എന്റർടൈൻമെന്റ് പരിപാടി. അത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്താണ് കൂടുതൽ. നിശാഗന്ധിയിൽ വരും, ടാഗോറിൽ വരും, പിന്നെ പുത്തരിക്കണ്ടത്തൊക്കെ വരും. അത് ഇവിടെയൊക്കെ മിക്കവാറും സ്ഥിരമായി ചില ആളുകളെയാണ് വിളിക്കുന്നത്. അവർ സവർണ ഇതിന്റെ ഭാഗമായിട്ട്, മ്യൂസിക്കിന്റെ ഒക്കെ ഭാഗമായിട്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഈ TM കൃഷ്ണയ്ക്ക് MS Subbulakshmi award കൊടുത്ത പ്രശ്നം ഉണ്ടായി മ്യൂസിക് ക്ലബ്ബിൽ. അതേപോലത്തെ പ്രശ്നം ഇവിടെയുണ്ട്. അപ്പോൾ ഈ വേടനെ പോലത്തെ ആൾക്കാർ ഇതിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് അവർ അയാളെ ടാർഗറ്റ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ സിനിമയിലത്തെ ചിലരെ ടാർഗറ്റ് ചെയ്യുന്നത്. സിനിമയിൽ ചില ആളുകൾ വരുമ്പോൾ ഇവർ കൊണ്ടുവരുന്ന സോക്കോൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവർ പിന്നെ ഇതാക്കുന്ന അവർ പല കാര്യങ്ങളെയും കൊണ്ടുവരുന്ന അവരുടെ ആ ഇക്വേഷനെ പുതിയ തലമുറ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ പുതിയ ആളുകൾ അംഗീകരിക്കുന്നില്ല എന്നൊരു പ്രശ്നത്തെയാണ് അവർ അനുഭവിക്കുന്നത്. അത് പലതരത്തിലുള്ള ഒരു അതിൻ്റെ ഒരു അസ്വസ്ഥതയാണ് ഈ പടങ്ങൾക്കെതിരെ. ഈ പടങ്ങളെല്ലാം വളരെ ഗ്ലോറി, പിന്നെ വളരെ മികച്ച സിനിമകളും ഇതാണ് ഉദാത്ത സിനിമ എന്ന് എനിക്ക് അഭിപ്രായമില്ല, അത് വേറെ വിഷയം. ഏത് ഈ പറയുന്ന പല പടങ്ങളും ഞാൻ വിമർശിക്കുന്നുണ്ടാവും, അതെൻ്റെ മറ്റൊരു സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിനെ ഇത്തരത്തിലൊരു ദുരാരോപണം കൊണ്ടുവരുന്നത് ഒട്ടും തന്നെ ഒരു ശരിയായ കാര്യമല്ല.
ഇപ്പൊ ഇടക്കാലങ്ങളിൽ വന്നു പോയ തമ്പുരാൻ സിനിമകളെ കുറിച്ച് പറയുണ്ടായി. ഇപ്പോൾ ആറാം തമ്പുരാൻ പോലുള്ള പടങ്ങൾ, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് തന്നെ റിമാക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി, വല്യേട്ടൻ സിനിമ ഇന്നാണ് ഇറങ്ങുന്നതെങ്കിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം ഇന്നൊരു വില്ലനായി പോയേനെ. അത്തരത്തിൽ ഒരുപാട് സിനിമകളും അല്ലെങ്കിൽ കഥാപാത്രങ്ങളും ഇക്കാലത്ത് വില്ലനാവാൻ
തീർച്ചയായിട്ടും. ഇപ്പൊ അത് ഞാനിപ്പോ അടുത്ത് ഇപ്പൊ റിമ കല്ലിങ്കൽ പോട്ടെ, റിമ കല്ലിങ്കൽ അവർ ഡിഫറെന്റ് ആയി തിങ്ക് ചെയ്യുന്ന ഒരു നടി എന്നുള്ള എനിക്ക്. പക്ഷേ ഈ സിനിമയുടെ എല്ലാം നമ്മുടെ സുഹൃത്താണ് കമൽ സംവിധായകൻ. ഞാനും അദ്ദേഹം ഒന്നിച്ചൊരേ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചവരാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നു അദ്ദേഹം, ഞാൻ അതിൽ മെമ്പറുമായിരുന്നു. ഞങ്ങൾ വളരെ സൗഹൃദത്തിലുള്ള ആളാണ്. ഇപ്പോഴും കഴിഞ്ഞ ദിവസം കൂടി അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ അദ്ദേഹം അടുത്ത കാലത്തൊരു ദീർഘമായൊരു സംഭാഷണം ഏതൊരു മീഡിയയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് വാത്സല്യം പോലത്തെ പടങ്ങൾ, പിന്നെ വേറെ ഏതൊരു പടം അദ്ദേഹം പറഞ്ഞു, ഏതാന്ന് ഓർമ്മയില്ല. അപ്പോൾ പിന്നെ ഒന്നതാണ് പറയുന്നത്, അതായത് വാത്സല്യം പോലത്തെ പടങ്ങളിലെ ഒരു ക്യാരക്ടറിനെ ഇപ്പോൾ രാഘവൻ നായർ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്, അതൊക്കെ ഇപ്പോൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരാളാണ്. പുഴുവിൽ മമ്മൂട്ടി തന്നെ അവതരിപ്പിക്കുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, ടോക്സിക് ആയിട്ടുള്ള, അതേപോലത്തെ ഒരു ടോക്സിക് ആയിട്ടുള്ള ആളാണ് എന്ന്. പക്ഷെ അന്നേ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഉദാഹരണം ഞാൻ അന്ന് വാത്സല്യത്തെക്കുറിച്ച് വിമർശിച്ച് എഴുതിയിട്ടുണ്ട്, ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവില്ല, ചെറിയ ഏതെങ്കിലും മാസികയിലായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ സമൂഹത്തിനുള്ളിലാണ് ഇതൊക്കെ എഴുതുന്നത്. അന്ന് നമ്മൾ അത്ര നമ്മുടെ ഭാഷാപരമായ പരിമിതി ഉണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ റീച്ചിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ പക്ഷേ അത് അന്നേ കണ്ടെത്തിയവരുണ്ട്. അത് കണ്ടെത്തി അവരിത് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു മലയാള സിനിമാ വിമർശനത്തിൽ ചിന്തരവിയാണ് ആ ഒരു സ്കൂൾ ഓപ്പൺ ചെയ്യുന്നത്. ചിന്തരവി എന്ന് പറയുന്ന രവീന്ദ്രൻ, അദ്ദേഹം ഈ ഒരു പിന്നെ അദ്ദേഹം പല പടങ്ങളും അന്ന് വളരെ രൂക്ഷമായിട്ട്, പിന്നെ TK Ramachandran സാറും അത് ചെയ്തിട്ടുണ്ട് മാഷും. പിന്നെ ഈ ഹിന്ദുത്വ സിനിമകൾ എങ്ങനെ വരുന്നത്, മലയാള ഭാഷയിലേക്ക് കൊണ്ടുവരുന്നതുമൊക്കെ തന്നെ വളരെ ഗാന്ധി സിനിമേനെ കുറിച്ചിട്ടുള്ള, ഗാന്ധി സിനിമേനെ എല്ലാവരും പിന്നെ അംഗീകരിച്ച സമയത്ത് അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ചിന്തരവിൻ്റെ ലേഖനം വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ സിനിമയിൽ ക്യാബറ ഡാൻസ് കാണിക്കുമല്ലോ, അതിനെക്കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിശദമായ, അത് സിനിമയുടെ രാഷ്ട്രീയം എന്നുള്ള പുസ്തകത്തിലിട്ട് വളരെ രസമുള്ള മലയാള സിനിമാ വിമർശനം ഏറ്റവും എവിടെയാണ് ഏറ്റവും ടോപ്പിൽ എന്ന് എത്തി എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ആ ഒരു ഖണ്ഡികയാണ് പറയുക, ഈ ചിന്തരവി എഴുതിയത്. കാരണം അതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തൊക്കെ പണ്ടത്തെ സിനിമയിൽ സ്ഥിരമായിട്ട് കാണിക്കുന്നതാണ് ക്യാബറ ഡാൻസ്. അപ്പോൾ ക്യാബറ ഡാൻസ് എങ്ങനെയാ വെച്ചാൽ വില്ലനാണ് ക്യാബറ ഡാൻസ് കാണുക. കാരണം നായകൻ സദാചാരത്തിന്റെ ആളാണല്ലോ ഇപ്പോഴത്തെ കേട്ടോ, ഇപ്പോഴത്തെ അല്ല അന്നത്തെ കാലത്താണ്. നായകൻ എപ്പോഴും സദാചാരത്തിന്റെ ആളായതുകൊണ്ട് പോലീസ് ഓഫീസറായിരിക്കും, മറ്റേ കള്ളനായിരിക്കും, അല്ലെങ്കിൽ ഗുണ്ടായിരിക്കും. അപ്പോൾ അയാൾ അവിടെ നിന്ന് ഇങ്ങനെ ഈ ക്യാബറ ഡാൻസ് കാണും. ഈ ക്യാബറ ഡാൻസ് അപ്പോൾ വില്ലൻ കാണുമ്പോഴും വില്ലൻ കുറ്റവാളിയാണെങ്കിലും തൽക്കാലം ഒളിച്ചിട്ട് നമുക്ക് വില്ലന്റെ ഒപ്പം നിന്നിട്ട് നമുക്കും കാണാം, കാണിക്ക് ക്യാബറ ഡാൻസ് നമ്മൾ കാണും, സന്തോഷിക്കും. ഞാൻ സന്തോഷിക്കും. അപ്പോൾ ഇയാൾ എത്താനുള്ള ആ താമസം അതാണ്. മറ്റേ നായകൻ എത്തിക്കഴിഞ്ഞാൽ ഇയാളെ പിടികൂടി അപ്പോൾ ക്യാബറ ഡാൻസ് നിൽക്കും. പക്ഷെ അതുവരെ നമുക്ക് കാണും വേണം. അപ്പൊ നായകനെത്താൻ വൈകണം എന്ന് ആഗ്രഹമുണ്ട്, എന്നാ എത്തണം എന്നും ആഗ്രഹമുണ്ട്. കാരണം നായകനെത്തി വില്ലനെ പിടിക്കണം, അതാണല്ലോ നമ്മൾ ആഗ്രഹം. അങ്ങനെ നായകനെത്തി വില്ലനെ പിടിക്കുന്നതോടെ എന്താവും, നമ്മൾ ഇതുവരെ കണ്ട പാപത്തിൽ നിന്ന് നമ്മൾ പുറത്തും വന്നു കാണി. മനസ്സിലായില്ലേ? ഈ വില്ലന്റെ ഒപ്പം കാണും ചെയ്തു, ആഹ്ലാദിക്കുകയും ചെയ്തു. നായകൻ പിടിക്കുന്നതോട് വില്ലനെ പിടിക്കുന്നതോട് നമ്മൾ അതിന് പുറത്തും വന്നു, എല്ലാം അവിടെ കഴിഞ്ഞു. ഈ രീതിയിലുള്ള സിനിമയാണ് നമ്മുടെ ഇവിടെ വന്നിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഇവിടെ ഉയർത്തപ്പെട്ടിരുന്നു. അപ്പൊ അതിപ്പോ കമലിനിപ്പോ മാത്രമല്ല, അദ്ദേഹം ഈ ആറാം തമ്പുരാൻ പോലത്തെ സിനിമകൾ, നരസിംഹം പോലത്തെ സിനിമകളെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇവര് അപ്പൊ അത് ഇവിടെ തീവ്ര വലതുപക്ഷത്തെയോ അല്ലെങ്കിൽ അവരെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെടുത്തതായിരിക്കില്ല. അത് അദ്ദേഹത്തിന് പറയാം, അല്ലെങ്കിൽ അവരങ്ങനെ തീരുമാനം എടുത്തിട്ടാണോ ഇല്ലയോ നമുക്കറിയില്ല. അതൊക്കെ അവരുടെ ഇപ്പൊ രഞ്ജിത്തോ ഷാജി കൈലാസോ അങ്ങനെയാണോ എടുത്തത് നമുക്കറിയില്ല. പക്ഷെ അതെല്ലാം സംഭവിച്ചത് അതാണ് എന്ന് കമലിനെ പോലത്തെ ഒരാൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കും. ഇതിന്റെ അദ്ദേഹം ഇതിന്റെ ഒരു പിന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ മാത്രമല്ല, അദ്ദേഹം ഫെഫ്കയുടെയും മാക്ടൈന്റെ ഒക്കെ ആളാണ്. പിന്നെ അതുപോലെ ഈ ഇത്തരം പിന്നെ ഇത്തരം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം അന്നും അത്തരം സിനിമകൾ എടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വരിക്കാശ്ശേരി മനയിൽ സിനിമ എടുത്തപ്പോഴും ഈ പറയുന്ന തമ്പുരാനെ അല്ല എടുത്തത്, അവിടുത്തെ ഏതോ രാപ്പകൽ പോലത്തെ സിനിമകളൊക്കെയാണ് എടുത്തത്. അതിൽ മമ്മൂട്ടി പണിക്കാരനായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് വേറൊരു ഇതാണ്. അപ്പോൾ എങ്കിലും ഈ പറഞ്ഞ അപ്പോൾ ഈ സിനിമകളൊക്കെ തന്നെ അപ്പോൾ അന്ന് നിലവിൽ വന്നിട്ടുള്ള അതെന്താ വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഇവോൾവ് ചെയ്യുന്ന സമൂഹത്തിന്റെ ചില ഇതിലാണ് ഇതൊക്കെ വിജയിക്കുന്നത്. ഇത് വെറുതെ ഒരു സിനിമ വന്ന് വിജയിക്കുന്നതുമല്ല. ഇപ്പോൾ പിന്നെ കാരണം ഈ ജാവേദ് അക്തറും സലീം ജാവേദ് എന്ന് പറയുന്ന ഫിലിം രണ്ട് സ്ക്രീൻ റൈറ്റേഴ്സ് ഉണ്ട്. സ്ക്രീൻ റൈറ്റേഴ്സ് അത് പ്രസിദ്ധരാണ്. ഒന്ന് രണ്ടുപേരും ഇപ്പോഴും ഉണ്ട്. ജാവേദ് അക്തർ ഒന്ന്, പിന്നെ സലീം ഖാൻ. സലീം ഖാൻ എന്ന് പറയുന്നത് സൽമാൻ ഖാന്റെ ഫാദറാണ്, പിന്നെ ഹെലന്റെ ഭർത്താവാണ്. ഒരു സിനിമയിൽ വലിയ ഇതാണ്. ജാവേദ് അക്തറാണ് ഫർഹാൻ അക്തറിന്റെ ഫാദറാണ്, പിന്നെ ഷബനാസ്മിയുടെ ഭർത്താവാണ്. അങ്ങനെ ഞാൻ അതിന്റെ ബന്ധം പറയാൻ പെട്ടെന്ന് നമുക്ക് ഓർമ്മിക്കാനായിട്ട്. പക്ഷെ അദ്ദേഹം വളരെ നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പിന്നെ ഇതാണ്, ഉറുദു ഗാനരചയിതാവാണ്. അദ്ദേഹത്തിന്റെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കേട്ടിട്ടുണ്ട്. അദ്ദേഹം പിന്നെ നേരിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ വളരെ ആകർഷകമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവർ സലീം ജാവേദ് എന്ന് പറയുന്ന ഇതിൽ അതിനെക്കുറിച്ചൊരു ആമസോൺ പ്രൈമിലെ മറ്റൊരു സീരീസ് ഉണ്ട്, ആംഗ്രി യങ് ഹീറോ. ഇവരാണ് ഉണ്ടാക്കിയത്. ആംഗ്രി യങ് ഹീറോ 60s ലാസ്റ്റും 70s Amitabh Bachchan character കൊണ്ടുവന്നിട്ടുള്ള ഷോലെ, ഷാൻ, ഇൻക്വിലാബ്, അമർ അക്ബർ ആന്റണി, കൂലി, ഒരുപാട് പടങ്ങളുണ്ട്.
ഈ പടങ്ങളെല്ലാം കൊണ്ടുവന്നത് അത് മിക്കവാറും ഹിറ്റ് വിജയമായിരുന്നു. അതായത് സാധാരണ രണ്ട് തിരക്കഥാകൃത്തുക്കൾ വന്നിട്ട് 30 സിനിമ എടുത്ത 28ഉം ഹിറ്റാണ്. അപ്പോൾ അവരെ പക്ഷെ അത് അന്ന് ഈ ഇത്തരത്തിലൊരു ആംഗ്രി യങ് ഹീറോ വന്നിട്ട് ഈ ഡെമോ, കാരണം അത് ഏതായിരുന്നു കാലഘട്ടം, 47-ൽ സ്വാതന്ത്ര്യം കിട്ടി. ഇപ്പം നേരത്തെ 2002 കഴിഞ്ഞ് നമ്മൾ 2025 എന്ന് പറയുന്നത് പോലെ 47 കഴിഞ്ഞ് 67-ലാണ് കോൺഗ്രസ് കുറേ സംസ്ഥാനത്ത് ആദ്യമായിട്ട് പരാജയപ്പെടുന്നത്. 57-ൽ കേരളത്തിൽ തോറ്റെങ്കിലും പിന്നെ അതിനുശേഷം അവിടെ എവിടെയും തോറ്റിട്ടില്ല. കോൺഗ്രസ് തോറ്റിട്ട് ഇന്ത്യയിൽ പല സംസ്ഥാനത്തും മറ്റ് പാർട്ടികൾ അധികാരത്തിൽ വന്നു, കേരളത്തിലും വന്നു. അപ്പൊ അതേപോലെ അപ്പൊ അന്ന് കോൺഗ്രസിന്റെ ഒരു ഈ ഇത് പോവുകയാണ് അപ്രമാദിത്വം. അത് കോൺഗ്രസിന്റെ അപ്രമാദിത്വം പോകുന്നു എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ അന്നത്തെ ഘടകങ്ങളല്ല പുതിയ തലമുറ വന്നു. പുതിയ തലമുറ അവർ പ്രായപൂർത്തിയായി. അവരെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരെങ്ങനെ ഭരിച്ചിരുന്നു, എന്താണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം, ഇതൊന്നും അവർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ അവർ കാണുന്നത് ഈ സമൂഹത്തിലുള്ള സ്വജനപക്ഷപാതം, അഴിമതി, കുടുംബവാഴ്ച, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അവരതിനോട് ഉള്ള പ്രതികാരം തീർക്കാൻ അവരൊരു ഹീറോനെ ഉള്ളിൽ തേടുകയായിരുന്നു. ആ ഹീറോ ആണ് ആംഗ്രി യങ് ഹീറോയിലെ വന്നത് എന്നത് പിന്നീട് അന്ന് അപ്പൊ അടിയന്തരാവസ്ഥേനടക്കം ന്യായീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തുന്നത് 70s. അടിയന്തരാവസ്ഥ അടക്കം കാരണം ഒരു ഓർഡർ വരണം, ഇവിടെ ഒരു ഓർഡറും ഇല്ല, മനസ്സിലായില്ലേ? കാരണം പ്യൂൺ തൊപ്പി ഇടുന്നില്ല, ഓഫീസിൽ സമയത്ത് വരുന്നില്ല, ട്രെയിൻ സമയത്ത് ഓടുന്നില്ല, ഇതൊക്കെയാണ് ആളുകളുടെ ഉത്കണ്ഠ ഉണ്ടായിരുന്നത്. അപ്പൊ അതിനെല്ലാം ഭയങ്കരമായിട്ടെല്ലാം ശരിയായി, അടിയന്തരാവസ്ഥ ശരിയായി എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ ഇത്തരം ആളുകളുടെ ഈ ഒരു ഇത് ഈ ആംഗ്രി യങ് ഹീറോയിൽ ഉണ്ടായിരുന്നു അതിന്റെ എന്ന് ഇപ്പൊ ജാവേദ് അക്തർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞങ്ങളത് അങ്ങനെ ഉദ്ദേശിച്ച് എഴുതിയതായിരിക്കില്ല, പക്ഷെ ഞങ്ങളുടെ ഉള്ളിലൊരു രോഷം ഉണ്ടായിരുന്നു, ഒരു രോഷം. അപ്പൊ ആ രോഷം, അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പുരോഗമനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്നത് ഒക്കെ ഇപ്പോഴും പറയുന്നുണ്ട്, രാജവാഴ്ചയായിരുന്നു നല്ലത് പറയുന്ന ചില ആളുകളെ കാണാം, ബ്രിട്ടീഷുകാർ ഭരിക്കായിരുന്നു നല്ലത് എന്ന് പറയുന്നവരൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ഉള്ളിലുള്ള അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട് വലതുപക്ഷത്തിന്റെ. ഇപ്പൊ ശബരിമല കലാപമൊക്കെ ഉണ്ടായപ്പോൾ നമുക്കറിയാലോ, നാമജപ കലാപമൊക്കെ ഉണ്ടായ സമയത്ത് ആളുകൾ എന്തെല്ലാണ് പറഞ്ഞിരുന്നത്, ജാതിയൊക്കെ വളരെ ഇതിൽ വന്ന് പറയാൻ തുടങ്ങി. ഈ ആളുകളെല്ലാം ഇവിടെ സ്ലീപ്പർ സെല്ലായിട്ടോ അല്ലെങ്കിൽ സ്ലീപ്പർ അല്ലാത്ത സെല്ലായിട്ടോ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ജനപ്രിയതയാണ് അത് ഉദ്ഘോഷിക്കപ്പെട്ടത് എന്നുള്ളത് ഇന്നിപ്പോൾ എല്ലാവരും സമ്മതിക്കാൻ തുടങ്ങി. നമ്മളന്ന് പറയുന്ന സമയത്ത് ആളുകൾ അത്ര സ്വീകരിച്ചിട്ടില്ല. ഈ തമ്പുരാൻ വാഴ്ചനെ കുറിച്ചൊക്കെ അന്ന് പറഞ്ഞ സമയത്ത് പിന്നെ ആളുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇപ്പം അത് എല്ലാവരും അതൊരു സ്വീകരിച്ചു. അവർക്ക് തന്നെ ആ സിനിമ എടുക്കാൻ പറ്റാതെയായി. ഇപ്പം ഇന്നിപ്പോൾ അത് അങ്ങനത്തെ ഒരു സിനിമ അന്ന് അവർക്ക് എടുക്കാൻ പറ്റാതെ വീണ്ടും ഇനി തിരിച്ചു വരുമോ അറിയില്ല. പക്ഷേ ഇപ്പോൾ ഉടനെ എന്തായാലും ആ ഒരു ഇതല്ല. അപ്പോഴേക്കാണ് മറ്റു പലതരത്തിൽ കേരളത്തിന് പല അതുപോലെ തന്നെ പരാജയപ്പെടുന്ന ഹീറോസ് അല്ല, പിന്നെ കഥാപാത്രങ്ങൾ നമുക്ക് വരാൻ തുടങ്ങി. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാമുഖ്യം കിട്ടുന്നവർ. ഇപ്പോൾ ഉള്ളൊഴുക്ക് പോലത്തെ സിനിമയിൽ എന്താണ് സ്ത്രീയുടെ വികാരം എന്നുള്ളത് വേറെ രീതിയിൽ അവർ റീഡ് ചെയ്യുന്ന പിന്നെ കഥാപാത്രങ്ങളെ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി അല്ലേ? അത് വിജയിക്കുകയും ചെയ്തല്ലോ. അത്തരം സിനിമകളൊക്കെ വരികയാണ്. നേരെ മറിച്ച് അങ്ങനത്തെ ഒരു സിനിമയ്ക്കൊന്നും പണ്ടൊരു ഈ പറഞ്ഞ 80s ഇതില്ല. പിന്നെ ആ ഓഫ് ബീറ്റ് സിനിമകൾ വന്നിട്ടുണ്ടാവും, പക്ഷെ അത് ജനങ്ങൾ അത്ര അന്ന് കണ്ടിട്ടുണ്ട്.
അത്തരം സിനിമകൾ ഒരു വ്യത്യാസമുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, ഉള്ളൊഴുക്ക്, പുഴു പോലുള്ള സിനിമകൾ വേറൊരു രീതിയിലുള്ള രാഷ്ട്രീയമാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു വേവ് ശരിക്കും മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും. ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ്റെ ഒരു വേറൊരു വിജയം അന്ന് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പിന്നെ അതായത് പ്രേക്ഷകർ മലയാള സിനിമയുടെ ഒരു ടേണിംഗ് പോയിന്റായിട്ട്, അതായത് സാധാരണ പ്രേക്ഷകർ ഇവർ എന്താണോ കൊടുക്കുക അത് സ്വീകരിച്ചിട്ട് അതാണ് പ്രേക്ഷകർ ചോദിക്കുന്നതെന്ന് ഞങ്ങളത് കാണിക്കുന്നു എന്നൊക്കെയാണല്ലോ എപ്പോഴും പറയുക. ഇത് അതൊന്നും അല്ലാതെ പ്രേക്ഷകരെ ഇടപെട്ടിട്ട്, കാരണം ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആദ്യം ചോദിച്ച സമയത്ത് ആമസോൺ പ്രൈമോ നെറ്റ്ഫ്ലിക്സ് ഒന്നും ഏറ്റെടുത്തില്ല. അത് ഏതോ ഒരു വേറൊരു OTT-യിലാണ് വന്നത്. അത് അധികം കേൾക്കാത്ത പെട്ടിക്കട OTT നമുക്ക് വേണമെങ്കിൽ പറയാം. അതിലേക്ക് ഇത് കയറിയപ്പോൾ അതിലേക്ക് ആൾക്കാർ കയറിയിട്ട് അതിൻ്റെ സർവർ തന്നെ ബ്രേക്കായി, സർവർ ബ്രേക്കായി. അങ്ങനെ ആമസോൺ പ്രൈമിന് അതിനെ റീകോൾ ചെയ്യേണ്ടി വന്നു. ഭയങ്കര അത്ഭുതമാണ് അത്. പ്രേക്ഷകരാണ് അതിൽ ഇടപെട്ടത്. പ്രേക്ഷകരുടെ ഭയങ്കര തള്ളിക്കയറ്റുണ്ടായതോടുകൂടിയിട്ട് ആ സിനിമ ആമസോൺ പ്രൈമിന് കൊണ്ടുവരികയും പിന്നെ ആ സിനിമ അങ്ങനെയാണ് അത് ഭയങ്കര വിജയിച്ചത്. അപ്പം അത് അന്ന് ജനങ്ങളുടെ ഉള്ളിൽ ഇവർ പറയുന്ന ഈ വലതുപക്ഷ മൂല്യങ്ങളോ അല്ലെങ്കിൽ യാഥാസ്ഥിതിക മൂല്യങ്ങളോ സ്ത്രീവിരുദ്ധ മൂല്യങ്ങളോ മാത്രമല്ല, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലാത്ത പിന്നെ പുരോഗമന മൂല്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനമായിട്ട് അത് വന്നു. അപ്പം അത് എപ്പോഴും ഇപ്പോൾ empuraan ന്റെ കാര്യത്തിൽ അത് വിജയിക്കുന്നില്ല. ജനങ്ങൾ പലരും അതിനെക്കുറിച്ച് പറഞ്ഞു, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പല പാർട്ടികളും പറഞ്ഞെങ്കിലും അത് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാതെ അവർ പേടിച്ചു. പക്ഷേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായില്ല. അത് പിന്നെ ഇവർക്ക് കോർപ്പറേറ്റുകൾക്ക് ആ വ്യത്യസ്തമുണ്ട്. അപ്പോൾ ഗ്രേറ്റ് പിന്നെ അപ്പോൾ ഇത് തമ്മിലുള്ള വലിയ ഒരു എന്താ പറയുക പിന്നെ സംഘർഷങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് സംസ്കാരത്തിലെ.
നേരത്തെ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞ റിമാ കല്ലിങ്കലിന്റെ സ്റ്റേറ്റ്മെന്റ് വാത്സല്യം എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് തന്നെയായിരുന്നു. അത് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ് വലിയേട്ടൻ എന്ന് പറഞ്ഞു വരുന്നത്. ഇപ്പം താങ്കൾ ആ ചോദ്യത്തിന് നൽകിയ ഉത്തരത്തിൽ പറയുകയുണ്ടായി കേബ്ര ഡാൻസിനെ പറ്റി. അപ്പോൾ ഇന്നിപ്പോ വരുമ്പോ അത് ഐറ്റം ഡാൻസ് എന്ന രീതിയിലേക്ക് മാറി. അപ്പോൾ സ്ത്രീകളെ നമ്മൾ സിനിമയിലൊരു പ്രദർശന വസ്തുവാക്കുന്നു, അതിനുവേണ്ടി മാത്രം വിളിക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഒരു സമയം കൂടിയാണ്. ആ ഒരു ഇതിനെങ്ങനെയാണ് താങ്കൾ?
അല്ല, അത് എന്നും തൊട്ട് സിനിമേനെ, അതായത് സ്ത്രീ ശരീരത്തെ അല്ലെങ്കിൽ സ്ത്രീ എന്ന പ്രതിനിധാനത്തെ തന്നെ ചൂഷണം, ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ലൈംഗികമായി പ്രദർശിപ്പിക്കുകയും ഒരു ഒബ്ജക്റ്റാക്കി, ഒരു ചരക്കാക്കി മാറ്റുകയും. നമ്മളെ ഭാഷയിലാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കിന് ചരക്ക് എന്നാണ് സ്ത്രീകളെ വിളിക്കുന്നത്. നമ്മുടെ മലയാള ഭാഷ, അതായത് മലയാള ഭാഷ സമ്പൂർണ്ണമായി ആധുനികമായി, ആധുനികം എന്ന് പറഞ്ഞാൽ മുതലാളിത്തവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതിന് ഇതിലും വലിയൊരു തെളിവാവശ്യമില്ല. കാരണം മലയാള സിനിമയിൽ സ്ത്രീ ശരീരത്തെ ചരക്ക് എന്നാണ് വിളിക്കുന്നത്. അത് തന്നെയാണ് എല്ലാം ചരക്ക് വൽക്കരിക്കപ്പെടുന്നു മാർക്സ് പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ. അത് കൃത്യമായിട്ട് കേരളത്തിൽ സംഭവിച്ചു എന്നുള്ളതിന് മലയാള ഭാഷ ഒരു തെളിവാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ സിനിമയിൽ ഇത് വരുന്നുണ്ട്. അതിൽ ഇന്ത്യൻ സിനിമയുടെ ഈ ഐറ്റം ഡാൻസ് എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമേൻ്റെ ഈ ഒരു രംഗത്തേക്കുള്ള ഏറ്റവും വലിയ സംഭാവനയാണ്. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ആലോചിക്കുന്ന ഒരു പുസ്തകം ഹെലൻ, ഞാൻ നേരത്തെ ഹെലനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരൊന്നും ജീവിച്ചിരിക്കും 1000-ലധികം 1000 2000 മറ്റോ സിനിമയിൽ ഐറ്റം ഡാൻസ് അവതരിപ്പിച്ച ആളാണ് ഹെലൻ. അപ്പോൾ ഹെലൻ the H bomb എന്നുള്ളൊരു പുസ്തകം ഉണ്ട്. അത് പിന്നെ ജെറി പിന്റോ ആണ് എഴുതിയത്, നോവലിസ്റ്റും ഒക്കെ ആയിട്ട് എഴുതിയിട്ടുള്ള പിന്നെ ഒരു പുസ്തകമാണ് എച്ച് ബോംബ് എന്ന് പറയുന്നത്. അതിൽ ഈ ഹെലൻ, അതിലെന്താ രസിച്ചാൽ ഈ ഹെലൻ എന്ന് പറയുന്ന അവർ ഫാദർ ഒരു പിന്നെ യൂറോപ്യനായിരുന്നു. ഒറിജിനൽ ഫാദറും പിന്നെ സ്റ്റെപ്പ് ഫാദർ പോലെ അദ്ദേഹത്തിന്റെ അമ്മയെ പിന്നെ രണ്ടാമത് വിവാഹം ചെയ്ത ഒരു സ്റ്റെപ്പ് ഫാദർ ഉണ്ട്. അദ്ദേഹം യൂറോപ്യനാണ് എനിക്ക് തോന്നുന്നത്. ഇവർ അമ്മയാണെങ്കിൽ ബർമീസ് ഒറിജിനാണ്, മ്യാൻമർ ഒറിജിനാണ്. ഇവർ പിന്നെ ഹെലൻ എന്ന പേരും, അത് ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ ഒന്നും പറയാൻ പറ്റാത്തൊരു പേരാണ് ഹെലൻ. അതായത് എന്താ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇവർ ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയും പിന്നെ എത്രയോ സിനിമകൾ, അതായത് ഒരു ഫാദർ അവരുടെ മകൻ അവരുടെയും മകൻ അവരുടെ ഒപ്പമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ മാറുന്നില്ല. സാധാരണ സ്ത്രീകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. മറ്റേ ഈ മമ്മൂട്ടിനെ പറ്റി പറയില്ലേ, നസ്രിയന്റെ അല്ല എന്താണ് നസ്രിന്റെ മകളെ ഒപ്പം അഭിനയിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വായിച്ചിട്ടില്ലേ വാട്സപ്പിൽ. ഇതൊന്നും സംഭവിക്കാത്ത ആളാണ് ഹെലൻ. ഹെലൻ ഇങ്ങനെ ക്യാബറ ഡാൻസ് കാണിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇത്ര വന്നിട്ടും ഹെലൻ ഇന്ത്യൻ പൗരയാണോ എന്ന് ഇപ്പോഴും സംശയം വരികയാണ് ആൾക്കാർക്ക്. കാരണം ഈ പറഞ്ഞ യൂറോപ്യനാണ് ഫാദർ, പിന്നെ അപ്പം അത് നമുക്കൊരു സൗകര്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ സംസ്കാരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ പുറത്തുനിന്ന് എടുത്തിട്ട് ഇത് പിന്നെ മാറുന്നത് ഈ മാധുരി ദീക്ഷിത്തിന്റെ ചോളിക്ക് പീച്ചയ്ക്ക് എന്നുള്ള ഖൽനായക്കിലെ പാട്ടോട് കൂടിയിട്ടാണ് ആ പാട്ടിൽ വരുന്നത്. അപ്പം ഇത് നായിക തന്നെ ഇത് ഏറ്റെടുത്ത് ഇവരുടെ പണി പോയ പോലെ ക്യാബറ ഡാൻസർ. അപ്പം അത് എപ്പോഴും നമ്മൾ സിനിമ ഈ പിന്നെ ക്യാമറയും ഈ രീതിയിൽ സ്ത്രീ ശരീരത്തെ വളരെ ലൈംഗിക ഇതിൽ അതിനെക്കുറിച്ചിട്ട് പിന്നെ ലോറ മൽബിയുടെ പഠനം ഏറ്റവും ഇതാണ്. മറ്റേ പിന്നെ ലോറ മൽബിയുടെ പഠനമുണ്ട്, അതായത് film visual pleasure and narrative cinema എന്ന് പറയുന്ന എസ്സേയിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കാരണം ഈ നേരത്തെ ഈ ഇയാളുടെ പറഞ്ഞ നമ്മളെ രവീന്ദ്രന്റെ ഇതിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം നമ്മൾ ആ കഥാപാത്രവുമായിട്ട് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആ കഥാപാത്രം എന്തിനാണ്, കഥാപാത്രത്തിന് വേണ്ടി കാണുന്നു എന്ന വ്യാജേന കാണിക്ക് വേണ്ടി ക്യാമറ ഈ ശരീരത്തെ ഒബ്ജക്റ്റിഫൈ ചെയ്യുകയാണ്, ചരക്കുവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിനെ ഒരു കൃത്യമായ ഒരു മാനുഷിക പ്രതിനിധാനത്തിലേക്ക് ഒരു വ്യക്തിത്വമുള്ള ഒരു കഥാപാത്രമാക്കി അവതരിപ്പിക്കാനോ അതിനെ വികസിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെറും ശരീരവൽക്കരണം മാത്രമല്ല, ആ ഒരു കഥാപാത്രത്തിനെ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന, സ്വതന്ത്രമായി പിന്നെ എവോൾവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ട് വളരാൻ അനുവദിക്കാത്ത രീതിയിൽ നമ്മളുടെ എപ്പോഴും അതിനെക്കുറിച്ച് ഇപ്പോൾ വിമൺ ഇൻ malayalam cinema എന്ന് പറയുന്ന ഒരു എസ്സേയുടെ ഒരു പിന്നെ ഒരു ഇത് വന്നിട്ടുണ്ട്. മീനാട്ടി പിള്ളയുടെ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു ബുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഒരുപാട് പഠനങ്ങൾ ഇനിയും നമുക്ക് ഡെവലപ്പ് ചെയ്യണം. ആ പഠനങ്ങളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് ഇന്നല്ലേ നാളെ വരെ ബാധിക്കും. എന്താണെങ്കിലും നമ്മളുടെ കാഴ്ചക്കാരെയും അത് ചിലപ്പോൾ ഈ പറഞ്ഞ ചിലപ്പോൾ പത്താളായിരിക്കും വായിക്കുന്നുണ്ടാവുള്ളൂ. നമ്മൾ എഴുതുന്നൊരു ലേഖനം ചിലപ്പോൾ പത്താളായിരിക്കും വായിക്കുന്നുണ്ടാവുക. പക്ഷെ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ശരിയില്ലേ എന്ന് പലർക്കും തോന്നുകയും ഇന്നല്ലേ നാളെ അതിലേക്കൊരു ഇത് വരുന്നുണ്ടെന്നുള്ളതാണ് അതിൽ കാണുന്നത്.